വരാനിരിക്കുന്ന എല്ലാ മത്സര പരീക്ഷകൾക്കും ഉപകാരപ്രദമാകുന്ന വളരെ പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിക്കുവാൻ നേതൃത്വം കൊടുത്ത വ്യക്തി? ഇന്ത്യയുടെ ബിസ്മാർക്ക് എന്ന പേരിലും അറിയപ്പെടുന്ന ഈ വ്യക്തിയുടെ 150-ാം ജന്മവാർഷികമാണ് 2025 ഒക്ടോബർ 31. ഇത് രാഷ്ട്രീയ ഏകതാ ദിവസമായി ആചരിക്കുന്നു. ആരാണ് അദ്ദേഹം? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേൽ. ഒളിമ്പിക്സിൽ ഹോക്കി മെഡൽ നേടിയ ആദ്യ മലയാളി താരമാണ് മാനുവൽ ഫ്രെഡറിക്. ഏതു വർഷമാണ് അദ്ദേഹം ഉൾപ്പെട്ട ഇന്ത്യൻ ഹോക്കി ടീമിന് വെങ്കല മെഡൽ ലഭിച്ചത്? 1972 മ്യൂണിച്ചിൽ നടന്ന ഒളിമ്പിക്സിലാണ്. അദ്ദേഹം ഈയിടെ അന്തരിച്ചു. സുപ്രീം കോടതിയുടെ 53-ാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനാകാൻ പോകുന്നത് ആരാണ്? നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. ജസ്റ്റിസ് സൂര്യകാന്താണ് 53-ാമത് ചീഫ് ജസ്റ്റിസ് ആകുന്നത്. നവംബർ 24-നാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കുന്നത്. കാലാവധി 2027 ഫെബ്രുവരി 9 വരെയാണ്. ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് BR ഗവായിയാണ്. ഈ ജസ്റ്റിസ് സൂര്യകാന്ത് എന്ന് പറഞ്ഞാൽ ഹരിയാനയിൽ നിന്ന് ഈ പദവിയിലെത്തുന്ന ആദ്യത്തെ വ്യക്തിയാണ്. വ്യോമസേനയുടെ ഏറ്റവും ആധുനിക റാഫേൽ യുദ്ധവിമാനത്തിൽ പറക്കുന്ന ആദ്യ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. പോർ വിമാനത്തിൽ പറക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ രാഷ്ട്രപതിയും രണ്ടാമത്തെ വനിതാ രാഷ്ട്രപതിയുമാണ് ദ്രൗപദി മുർമു. മുൻ രാഷ്ട്രപതിമാരായ ഡോക്ടർ APJ Abdul Kalam 2006 ജൂണിൽ പൂനെയിൽ നിന്ന് സുഖോയ് 30-ൽ പറന്നിരുന്നു. പ്രതിഭ പാട്ടീൽ 2009 നവംബറിൽ പൂനെയിൽ നിന്ന് തന്നെ സുഖോയ് 30-ൽ പറന്നിരുന്നു. 2025 നടക്കുന്ന ചെസ് ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയിലാണ് ചെസ് ലോകകപ്പ് 2025-ൽ നടക്കുന്നത്. 2025-ലെ ചെസ് ലോകകപ്പ് ഇന്ത്യയിലെ ഗോവയിലാണ് നടക്കുന്നത്. ഇത് ഒക്ടോബർ 30 മുതൽ നവംബർ 27 വരെയാണ്. 2002-ന് ശേഷം ആദ്യമായാണ് ഫിഡെ ലോകകപ്പ് ഇന്ത്യയിൽ നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും സുഗമമാക്കാനുള്ള സോഫ്റ്റ്വെയർ ഏതാണ്? E drop software. മിത്തും സയൻസും ഒരു പുനർവായന എന്ന പുസ്തകം എഴുതിയ ഡോക്ടർ വി ആനന്ദബോസ് എവിടുത്തെ ഗവർണറാണ്? പശ്ചിമ ബംഗാളിലെ ഗവർണറാണ് ഡോക്ടർ വി ആനന്ദബോസ്. അടുത്തത് മോൻത ചുഴലിക്കാറ്റാണ്. ഇത് രൂപം കൊണ്ടത് ബംഗാൾ ഉൾക്കടലിലാണ്. മോൻത എന്ന പേരിട്ടത് തായ്ലൻഡാണ്. ഇതിൻ്റെ അർത്ഥം സുഗന്ധമുള്ള പുഷ്പം അല്ലെങ്കിൽ മനോഹരമായ പുഷ്പം, മണമുള്ള പൂവ് എന്നൊക്കെയാണ്.
ഭഗോരിയ ഫെസ്റ്റിവൽ നടക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശിലെ മഹാരാഷ്ട്രയിലെ ആദിവാസി വിഭാഗങ്ങളുടെ ഫെസ്റ്റിവലാണ് ഭഗോരിയ ഫെസ്റ്റിവൽ. ഒളിമ്പിക്സ് മാതൃകയിൽ നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയുടെ രണ്ടാം പതിപ്പ് നടന്നത് തിരുവനന്തപുരത്താണ്. അതിലെ ജേതാക്കളായതും തിരുവനന്തപുരമാണ്. 67-ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയാണ് തിരുവനന്തപുരത്ത് നടന്നത്. അതിന്റെ വേദി തിരുവനന്തപുരത്ത് ആയിരുന്നു. അത്ലറ്റിക്സിൽ ജേതാക്കളായത് മലപ്പുറമാണ്. ആദ്യത്തെ പതിപ്പ് നടന്നത് കൊച്ചി എറണാകുളമാണ്. സ്കൂൾ ഒളിമ്പിക്സിന്റെ ഈ വർഷത്തെ ബ്രാൻഡ് അംബാസഡർ സഞ്ജു സാംസൺ ആയിരുന്നു. ഗുഡ്വിൽ അംബാസഡർ കീർത്തി സുരേഷാണ്. ഭാഗ്യചിഹ്നം തങ്കു എന്ന മുയലാണ്. അടുത്ത വർഷത്തെ വേദി കണ്ണൂരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ സൂ, ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സുവോളജിക്കൽ പാർക്ക് എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? പുത്തൂർ മൃഗശാലയിലാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ആരാണ്? യോഗി ആദിത്യനാഥാണ് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി. കേരള ഗ്രാമീൺ ബാങ്കിന്റെ പുതിയ പേരെന്താണ്? കേരള ഗ്രാമീണ ബാങ്ക് എന്നതാണ് ഗ്രാമീൺ ബാങ്കിന്റെ പുതിയ പേര്. ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് അടിസ്ഥാനമാക്കി ഗൂഗിൾ നിർമ്മിച്ച പ്രൊസസ്സർ ചിപ്പ് ഏതാണ്? വില്ലോ ആണ് ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് അടിസ്ഥാനമാക്കി ഗൂഗിൾ നിർമ്മിച്ച ചിപ്പ്. ഈയിടെ വാർത്തകളിൽ നിറഞ്ഞ ആളിയാർ ഡാം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലാണ് ആളിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. 2025-ലെ നാവിക ദിനമായ ഡിസംബർ 4-ന് ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന നഗരം ഏതാണ്? ഉത്തരം തിരുവനന്തപുരം. രാജ്യത്തെ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ മികവിന് കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന പരമോന്നത ബഹുമതിയായ രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം നേടിയ മലയാളി ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം എൻ ജയൻ. ജപ്പാനിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് ആരാണ്? ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി LDPയുടെ നേതാവായ സനെ തകൈച്ചിയാണ് ജപ്പാനിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രി. ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി കേരളത്തിലെത്തിയത് ഏത് വർഷമാണ്? 1937-ലാണ് ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി കേരളത്തിലെത്തിയത്. സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ ഹൃദയ പ്രഥമ ശുശ്രൂഷ പരിശീലന ബോധവൽക്കരണ ക്യാമ്പയിൻ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഹൃദയപൂർവ്വം.
ലോക വയോജന ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ 1-നാണ് ലോക വയോജന ദിനം. എൽഡർ ലൈൻ ടോൾ ഫ്രീ നമ്പറാണ് 14567. 2026 ഫിഫ ഫുട്ബോൾ ലോകകപ്പിൻ്റെ ഔദ്യോഗിക പന്തിൻ്റെ പേര്? ട്രിയോണ്ട. മൂന്ന് രാജ്യങ്ങളാണ് ആതിഥേയത്വം വഹിക്കുന്നത്. കാനഡ, മെക്സിക്കോ, അമേരിക്ക എന്നീ മൂന്ന് രാജ്യങ്ങളാണ് ആതിഥേയത്വം വഹിക്കുന്നത്. ഹിമാചൽ പ്രദേശിലെ ഏത് പ്രദേശമാണ് യുനെസ്കോയുടെ ലോക ബയോസ്ഫിയർ റിസർവ് പദവി നേടിയത്? കോൾഡ് ഡെസേർട്ടാണ് യുനെസ്കോയുടെ ലോക ബയോസ്ഫിയർ റിസർവ് പദവി നേടിയത്. 2025-ലെ 49-ാമത് വയലാർ അവാർഡിന് അർഹനായത് ഇ സന്തോഷ് കുമാറാണ്. അദ്ദേഹത്തിൻ്റെ തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനാണ്, കൃതിക്കാണ് 2025-ലെ 49-ാമത് വയലാർ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. 2024-ലെ 48-ാമത് വയലാർ അവാർഡിന് അർഹനായത് ആരാണ്? അശോകൻ ചരുവിലാണ്. അദ്ദേഹത്തിൻ്റെ കാട്ടൂർക്കടവ് എന്ന കൃതിക്കാണ് 2024-ലെ 48-ാമത് വയലാർ അവാർഡ് ലഭിച്ചത്. 2023-ലെ 55-ാമത്തെ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡിന് അർഹനായ മലയാള നടനാണ് മോഹൻലാൽ. 54-ാമത്തെ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡിന് അർഹനായത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരം മിഥുൻ ചക്രവർത്തിയാണ്. അടുത്ത ചോദ്യം, 2025-ലെ ചെറുകാട് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഏഴാച്ചേരി രാമചന്ദ്രനാണ് 2025-ലെ ചെറുകാട് സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. 2024-ലെ ചെറുകാട് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സിനിമാ നടൻ ഇന്ദ്രൻസിനാണ് ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ ഇന്ദ്രധനുസ് എന്ന കൃതിക്കാണ് 2024-ലെ ചെറുകാട് സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. 67-ാമത് 2025-ലെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ കിരീടം നേടിയത് തിരുവനന്തപുരമാണ്. നേരത്തെ പറഞ്ഞിരുന്നു. രണ്ടാമത് തൃശ്ശൂരാണ്, മൂന്നാമത് കണ്ണൂരാണ്. വേദിയും തിരുവനന്തപുരമായിരുന്നു. 2025 ഒക്ടോബറിൽ ജമൈക്ക, ക്യൂബ എന്നീ രാജ്യങ്ങളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മെലീസ. ശബരിമലയിൽ സന്ദർശനം നടത്തുന്ന എത്രാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു? രണ്ടാമത്തെ രാഷ്ട്രപതിയാണ്. ആദ്യത്തെ രാഷ്ട്രപതി വി വി ഗിരിയാണ്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനാകുന്നത് ആരാണ്? റസൂൽ പൂക്കുട്ടിയാണ് സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനാകുന്നത്. ഹരിത കേരളം പദ്ധതിയുടെ ഭാഗമായി 187 പച്ചത്തുരുത്തുകൾ സ്ഥാപിച്ച ജില്ല ഏതാണ്? മലപ്പുറം ജില്ലയിലാണ് 187 പച്ചത്തുരുത്തുകൾ സ്ഥാപിച്ചത്.
2025-ലെ നാവിക ദിനമായ ഡിസംബർ 4-ന്റെ ദിനാഘോഷം നടക്കുന്നത് എവിടെയാണ്? നേരത്തെയും പറഞ്ഞിരുന്നു, ശംഖുമുഖം തിരുവനന്തപുരത്താണ് നടക്കുന്നത്. വയലാർ രാമവർമ്മയുടെ എത്രാമത്തെ ചരമവാർഷികമാണ് 2025-ൽ ആഘോഷിക്കുന്നത്? വയലാർ രാമവർമ്മയുടെ 50-ാമത്തെ ചരമവാർഷികമാണ് ഒക്ടോബർ 27, 2025-ൽ ആഘോഷിച്ചത്. ആദ്യമായി വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ച ആൻഡമാനിലെ ഗോത്ര വിഭാഗം ഏതാണ്? ജരാവ. ജരാവ എന്നാണ് തോന്നുന്നേ. 2025 യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ച രണ്ട് ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ ഏതൊക്കെയായിരുന്നു? ഭഗവത്ഗീതയും നാട്യശാസ്ത്രവുമാണ് 2025 യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ചത്. അടുത്തത് ലാസ്റ്റ് ചോദ്യമാണ്, കൂട്ടുകാർക്കുള്ളതാണ്. രാജ്യത്ത് പ്രധാനമന്ത്രി ധൻധാന്യ കൃഷി യോജനയുടെ ഭാഗമാകുന്ന 100 ജില്ലകളിൽ ഉൾപ്പെട്ട കേരളത്തിലെ ജില്ലകൾ ഏതൊക്കെയാണെന്നാണ്. ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, ഇവയെല്ലാം. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. ഏത് ജില്ലയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ ഇവയെല്ലാം ഉള്ളതാണെങ്കിൽ അങ്ങനെയും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി വരാനിരിക്കുന്ന എല്ലാ എക്സാമുകൾക്കും ഉപകാരപ്രദമായ ഒരുപാട് കറണ്ട് അഫെയർ ഞാൻ പ്ലേലിസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. 2025-ലെ ആനുകാലിക സംഭവങ്ങൾ എന്ന് തന്നെ പറഞ്ഞിട്ടിട്ടുണ്ട്. താല്പര്യമുള്ള കൂട്ടുകാർ അത് കണ്ട് പഠിക്കാവുന്നതാണ്. പത്രത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.